പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജൂലൈ 31 ബുധൻ ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കൂടുതൽ ജില്ലകളിലെ അവധി വാർത്തകളെക്കുറിച്ചുള്ള അറിയിപ്പും ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം ഇന്ന് 14 ജില്ലകളിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. ഇടുക്കി മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ റെഡ് അലർട്ടാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ജില്ലകളിലെല്ലാം നാളെ അവധി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ലഭിച്ച അവധി അറിയിപ്പ് ഇങ്ങനെയാണ്. വയനാട് ജില്ലയിൽ വൻ ദുരന്തം ഇന്ന് നടന്നിരുന്നു. വയനാടിനായി നമുക്ക് കൈകോർക്കാം. പത്തനംതിട്ട ജില്ലയിലാണ് നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ള അറിയിപ്പ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയിൽ ഓറഞ്ച് അലർട്ട്. ശക്തമായ മഴയെ തുടർന്ന് ജില്ലയിൽ നാളെ അഥവാ ജൂലൈ 31-ന് പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ ജില്ലകളിലെ അവധി അറിയിപ്പ് ഉടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ കൂടെ നൽകിയിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവുക.